ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ല രീതിയിൽ തന്നെ ഇവിടെ ആ, നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്, വൻ മതിലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവന്മാർക്ക് ഇങ്ങോട്ടേക്ക് മെഴുകാൻ പറ്റാത്തത്. എന്നാലും ഭാഗികമായി അവിടെയും ഇവിടെയും എല്ലാം മെഴുകുന്നുണ്ട്. പൂർണ്ണമായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. കാരണം കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും എല്ലാം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് മെഴുകാനുള്ളൊരു പ്ലാറ്റ്ഫോം ഇല്ല. ഇനി അതേസമയം കോൺഗ്രസ് ആയിരുന്നുണ്ടെങ്കിൽ മേ ബി ഇവരുമായിട്ടൊരു സഖ്യത്തിൽ ചേർന്നുകൊണ്ട് ഇവിടെ മെഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൗണ്ട് അവരുണ്ടാക്കി കൊടുത്തേനെ. എന്നാൽ നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ഭാഗ്യവശാൽ അങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ എന്താണ് പി എം ശ്രീ, എന്താണ് എൻ ഇ പി, എന്താണ് ഇതിൽ കൂടി ആർ എസ് എസും ഈ പറയുന്ന ആ, വർഗീയത പരത്താൻ ശ്രമിക്കുന്ന സംഘിക്കുട്ടന്മാരും സംഘിക്കൂട്ടങ്ങളും ലക്ഷ്യം വെക്കുന്നത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ എൻ ഇ പി ആക്ട് പ്രകാരം അല്ലെങ്കിൽ പി എം ശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ള രീതിയിലാണെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സുനിത ദേവദാസ് എന്ന് പറയുന്ന ജേർണലിസ്റ്റ്, പുള്ളിക്കാരി എപ്പോഴും ശക്തവും വ്യക്തവുമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പ്രതികരിക്കുന്നത്. അതിൽ പുള്ളിക്കാരി പറഞ്ഞ കാര്യവും പിന്നെ നമ്മുടെ സുരയണ്ണനും ആ, അതേപോലെ തന്നെ വി ശിവൻകുട്ടിക്കുമൊക്കെ.